മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിശ്വസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. വ്യാജവും ഭോഷ്കും എന്നോട് അകറ്റണമേ. ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്ന് എന്നെ പോഷിപ്പിക്കണമേ. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ സ്തോത്രം. ദൈവമേ ഹല്ലേലൂയ. അടിയങ്ങളുടെ നാവിൽ നിന്ന് കർത്താവേ വ്യാജവാക്കുകളും ഭോഷ്കും ദൈവമേ വരുവാൻ സ്വർഗം സമ്മതിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിനക്കിഷ്ടമുള്ളത് കർത്താവെ അടിയങ്ങളുടെ നാവിൽ നിന്ന് വരുവാൻ സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം കർത്താവെ സ്തോത്രം. അടിയങ്ങൾക്ക് കർത്താവ് അർഹമല്ലാത്ത ഒന്നും കർത്താവ് നേടുവാൻ സ്വർഗം സമ്മതിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടിയങ്ങൾക്ക് കർത്താവ് അർഹതപ്പെട്ടവ മാത്രം സ്വന്തമാക്കുവാനും ഹല്ലേലൂയ അതിൽ ദൈവമേ സന്തോഷത്തോടെ ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം ഹല്ലേലൂയ. ആയിരിക്കുന്ന അവസ്ഥകളും കർത്താവെ ഏറ്റവും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകി നീ അനുഗ്രഹിച്ച് കാത്തു പരിപാലിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം എടുക്കണം സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.